ഇത് നമുക്ക് 2,60,000 റുപ്യ കൊടുക്കാം.
2.60-ന് ഈ വണ്ടി കൊടുക്കാൻ നിങ്ങൾക്ക് 5,70,000 രൂപ.
ഈ വണ്ടി കൊടുക്കാം 70,000 ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
എത്ര? 5.70-ഓ?
5.70 2020 വണ്ടി കേട്ടോ.
ആ, അതാ ചോദിച്ചാൽ 5.70 നല്ല പ്രൈസ് അല്ലേ?
ഓഫറിൽ അടിച്ചു കൊടുക്കുകയാണ്.
അതായത് ഒരു സ്വിഫ്റ്റിന് കൊടുക്കണ്ടേന്ന്.
അതെ, ഒരു റീപ്ലേസും ഇല്ല. നമുക്ക് 3,10,000 റുപ്യ കൊടുക്കാം.
ഇല്ല, പക്ക. 14 വണ്ടി ഇത് വില നമുക്ക്
14 വണ്ടി 3.10-ന് കൊടുക്കാം. 5,90,000 റുപ്യ കൊടുക്കാം. 2017 വണ്ടി കേട്ടോ.
17-ന് 5.90, 90.
5 ഇത് നമുക്ക് 2,70,000 റുപ്യ കൊടുക്കാം.
2.70.
2.70-ന് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. 13 വണ്ടി ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 13 വണ്ടിക്ക് 2.70.
വില നമുക്ക് 5.10-ന് കൊടുക്കാം.
5.10-ന് കൊടുക്കാം.
5.10-ന് കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
17 വണ്ടി 3.45-ന് ഇതും കൊടുക്കാം.
17 വണ്ടി 45. അതെ, മാക്സിമം 2013 VXI.
അതായത് മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ നമ്മുടെ റീഡ്രൈവിൽ നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. അതായത് റീഡ്രൈവ് എന്ന് പറയുമ്പോൾ നമ്മുടെ അസൻഖാൻ്റെ ഷോറൂമാണ്. അസൻഖാൻ്റെ ഷോറൂമിൽ ഇപ്രാവശ്യം നിങ്ങളെ കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് കുറേ ചെറുവണ്ടികൾ ആ ഒരു സൈഡിൽ നിരത്തിയിട്ടുള്ള കംപ്ലീറ്റ് വണ്ടികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഇതാ ഈ കിടക്കുന്ന വണ്ടികൾ, അതായത് കുറച്ച് SUV വണ്ടികളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഇന്നോവ ഉണ്ട്. വില കുറഞ്ഞ ചില്ലറ പൈസയ്ക്ക് തരാൻ പറ്റിയ ഇന്നോവയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഒരു എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കാക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ യൂണിവേഴ്സിറ്റീൻ്റെ ഒക്കെ ആ തൊട്ടടുത്തായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന വഴി തന്നെയാണ് നമ്മൾ എയർപോർട്ടിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ എന്തായാലും കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഹൈവേ സൈഡിൽ തന്നെയാണ്, നമ്പർ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്നൊരു കേസ് ഉണ്ട് കേട്ടോ, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ക്വാളിറ്റിയുള്ള വണ്ടികൾ പിന്നെ എന്തായാലും വിലക്കുറവ് വേണമല്ലോ, അത് എന്തായാലും ഉണ്ടാവും. അത് മാത്രമല്ല നിങ്ങൾക്ക് മാക്സിമം ലോണും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഓൾ ഇൻ വൺ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ഒറ്റ കാര്യം ചെയ്തത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവരിലേക്കും ഒന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. ലൈക്കും അതുപോലെ തന്നെ കമൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ നിർബന്ധമൊന്നുമില്ല, പക്ഷേ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞ പോലെ തന്നെ പിന്നെ ഒരുപാട് വണ്ടികൾ കാണിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻറ്റീരിയർ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, മാക്സിമം വണ്ടികൾ ഉൾപ്പെടുത്തി തരാം. ഇപ്പോൾ നാലോ അഞ്ചോ വണ്ടി കാണിച്ചിട്ട് പോകുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഒരു 10, 25, 30 വണ്ടിയോളം ഞാൻ നിങ്ങൾക്ക് ഒരു എപ്പിസോഡിൽ കാണിച്ചു തരാം. എന്തെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഇൻറ്റീരിയറിൻ്റെ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഹസൻ ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും നമ്മുടെ റീഡ്രൈവിലെ രണ്ടാമത്തെ എപ്പിസോഡിൽ കുറച്ച് SUV segment അല്ലേ, അതായത് SUV എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു മിഡ് റേഞ്ച് വണ്ടികൾ, അത് ഒരു എന്താ പറയുക കോമ്പാക്ട് SUV segment അല്ലേ.
അതെ അതെ അതെ, SUV ആണെങ്കിലും ബഡ്ജറ്റാണൊക്കെ. അതെ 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 അതെ, ഒക്കെ പക്ക ക്വാളിറ്റി വണ്ടികൾ,
അത്യാവശ്യം ക്വാളിറ്റി ഇല്ല വണ്ടികളൊക്കെ. ആ, അതായത് ഒരാളും കുറ്റം പറയില്ല.
ഒരാൾ കുറ്റം പറയില്ല.
പിന്നെ വേറെ കാര്യം ചോദിക്കാം, മാക്സിമം വില കുറച്ച് കൊടുക്കും നിങ്ങൾ?
മാക്സിമം വില കുറച്ച് കൊടുക്കുക. അതൊക്കെ ഇതിൻ്റെ വില വെക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഔട്ട്ലൈൻ കിട്ടും.
ആ മനസ്സിലാവും അല്ലേ.
അതെ
ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു നിലയിൽ ഇതാ അങ്ങ് വരെ കുറേ വണ്ടികളുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണിക്കാതിരുന്ന ആ ബാക്ക് സൈഡിലെ കുറേ വണ്ടികൾ അത് വേറെ ഉണ്ട് അല്ലേ.
അതെ അതെ.
അപ്പം എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ ടെറാനോ ഏതാ മോഡൽ?
ടെറാനോ 2014 ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
14-ആ.
സീറ്റോറും കാര്യവും ആൻഡ്രോയിഡ് സെറ്റും കാര്യമൊക്കെ ചെയ്ത വണ്ടിയാണ്.
അതായത് സീറ്റ് കവർ ആ ഓ ചുമല കളറാണല്ലോ ഇത്.
ചമല കളറ്, ചുമല കളറ്.
പിന്നെ 14-അല്ലേ പറഞ്ഞേ?
ഇത് 14 മോഡൽ.
85-ആ?
110 110 110 ആണെങ്കിലും പക്ക വണ്ടിയാണ്.
110 ആണല്ലേ. ആ കുഴപ്പമൊന്നുമില്ല.
മെക്കാനിക്കൽ ഇഞ്ചക്ടർ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.54 ഓടി.
ഓക്കെ, വണ്ടി വേറെ അപാകത ഇല്ലല്ലോ അല്ലേ?
പ്രോപ്പർ സർവീസിലെ വണ്ടി. അപാകതല്ല, പക്ക വണ്ടി. Fancy number, full cover insurance, 4 റുപ്യ DV.
കംപ്ലൈൻറ്റും ഇല്ലല്ലോ? കംപ്ലൈൻസും ഇല്ലല്ലോ?
എങ്ങനെ ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
കംപ്ലൈന്റുകളും ഇല്ലല്ലോ. ശരി, എന്തൊക്കെയാ വില?
ഇത് നമുക്ക് 3,10,000 റുപ്യ കൊടുക്കാം.
14 വണ്ടി.
14 വണ്ടി 3.10-ന് കൊടുക്കാം.
ആ,
ആൾ വന്നാൽ ചെറിയ മട്ടത്തിലൊക്കെ കുറച്ചും കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അതായത് കുറച്ച് മെയിൻ്റെനൻസ് ഉള്ള വണ്ടിയാണ് അല്ലേ?
അതെ അതെ, ഇപ്പം പക്കയാണ്.
അപ്പോൾ അത് നോക്കിയിട്ട് എടുത്തോളുക.
അതെ അതെ, പക്കയാണ് പക്കയാണ്.
ഇവിടുന്ന് കൊടുത്തു വിടുമ്പോൾ വണ്ടി പക്കയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇത് നല്ല അടിപൊളി ഒരു വണ്ടി കേട്ടോ.
ഇത് 2017, 76,000 പ്രോപ്പർ സർവീസിലെ വണ്ടി.
അതായത് റെനോൾട്ടിൻ്റെ ക്യാപ്ചർ എന്ന് പറഞ്ഞ മോഡലാണ് ഇത്.
ക്യാപ്റ്റർ ക്യാപ്റ്റർ.
അധികമാർക്ക് ഈ വണ്ടിയെ കുറിച്ച് അറിയില്ല അല്ലേ?
അതെ അതെ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡസ്റ്ററിനേക്കാൾ കിടിലൻ വണ്ടിയെന്ന് ഞാൻ പറയുള്ളൂ.
അതെ, നല്ല വണ്ടിയാണ്.
അതെ, ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, 1.5 ലിറ്ററിൽ ഡീസലിൽ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
ഡീസൽ, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി, മെയിൻ്റനൻസും കുറവാണ്.
17 ഫുൾ ഓപ്ഷനാ.
17 full option, button start അടക്കം വരുന്ന വണ്ടി.
Okay, RXT അല്ല RXZ അല്ലേ?
അതെ,
എന്തൊക്കെ ഇത് ഇപ്പോൾ കിലോമീറ്റർ എത്ര? 70?
ഇത് കിലോമീറ്റർ 76,000 പ്രോപ്പർ സർവീസിലെ വണ്ടി.
വിലയോ?
വില നമുക്ക് 5.10-ന് കൊടുക്കാം.
5.10-ന് കൊടുക്കാം.
5.10-ന് കൊടുക്കാം, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
17 വണ്ടി, അടിപൊളി.
17 വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ എക്കോസ്പോർട്ട് 13 അല്ലേ?
ഇത് 2013 വണ്ടി. 2013 ട്രെൻഡ് ലൈനാണ്, ഡീസൽ.
ആ, ട്രെൻഡാണ്, ബേസാണ്.
അതെ, ബേസല്ല, ആംബിയൻ്റ് ആണ് ബേസ്.
പിന്നെ അല്ല, അതെ ബേസിന് തൊട്ട് മേലെ വരും.
ആ ആ ബാക്ക് വൈപ്പർ അടക്കം വരും, ഡീഫോഗർ വരും, എല്ലാ കാര്യങ്ങളും വരും.
പിന്നെ ആ ഭാഗത്തൊന്നുമില്ലല്ലോ.
ഒരു അപാകതയില്ല.
ഡീസലല്ലേ ഇത്?
ഡീസലാണ്, 1.30 കോടി, കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി.
ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് 3,65,000 റുപ്യ കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2013.
13 അല്ലേ?
13 ക്വാളിറ്റി, 65,000 റുപ്യ കൊടുക്കാം.
3,65,000.
അതെ,
ഓക്കെ, അതും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ.
മാക്സിമം കുറച്ച് കൊടുക്കാം.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു Nexon
Nexon 2018 XM diesel.
XM diesel, middle ഓപ്ഷനിൽ Diesel അല്ലേ?
XM diesel. അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കറക്റ്റ് പ്രോപ്പർ സർവീസിലെ വണ്ടി.
കിലോമീറ്ററോ? കിലോമീറ്ററോ
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയുണ്ട്, 1.40-ൻ്റെ അടുത്ത് ഓടിയുണ്ട്.
ഒന്ന് സംതിങ് ആണ്. ആ, സർവീസ് ഉണ്ട് അല്ലേ?
കറക്റ്റ് സർവീസ് ഉണ്ട്, മറീന സർവീസിലെ വണ്ടി. അതെ, നല്ല മൈലേജിലെ വണ്ടി, 5 സ്റ്റാർ റേറ്റിംഗ്, നല്ല മൈലേജിലെ വണ്ടി.
അത്യാവശ്യം മൈലേജ് ഉള്ളൊരു വണ്ടി അല്ലേ? ശരി, വിലയോ?
ഇത് 5.10-ന് കൊടുക്കാം, 10,000 റുപ്യക്ക്.
5,10,000 രൂപ. അത് ഡീസൽ വണ്ടി അല്ലേ?
രണ്ട് ഡീസൽ വണ്ടി,
അതേപോലെ തന്നെ ആ സെയിം സാധനം തന്നെ പുതിയ ഷേപ്പ്.
പുതിയ ടൈപ്പ്.
ഇത് ഏതാ മോഡൽ?
ഇത് 2020 സൺറൂഫ് വരുന്ന ഒരു വണ്ടി.
ഇത് ഡീസലാ?
ഡീസലല്ല, പെട്രോളാണ്.
പെട്രോൾ. ഇത് എനിക്ക് തോന്നുന്നു XMS ആണെന്ന് തോന്നുന്നു അല്ലേ?
XMS limited എഡിഷൻ വണ്ടി.
അതെ, അതായത് ഒരു മിഡിൽ ഓപ്ഷനിൽ സൺറൂഫ് വരുന്നത്.
മിഡിൽ ഓപ്ഷനിൽ സൺറൂഫും കാര്യമൊക്കെ വന്ന വണ്ടി. അതെ, കിലോമീറ്റർ 90 ഓടി, correct service, bumper to bumper insurance പുതിയത് അടച്ചിട്ടുണ്ട്.
കിലോമീറ്ററോ?
ഒരു റീപ്ലേസും ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ശരി, എന്തൊക്കെയാ വില?
ഇത് 5.70, 70,000, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
5,70,000 രൂപ. എത്ര? 5.70?
5.70, 2020 വണ്ടി കേട്ടോ, ഓഫറിൽ അടിച്ചു കൊടുക്കുകയാണ്.
ആ, അതാ ചോദിച്ചാൽ 5.70 നല്ല പ്രൈസ് അല്ലേ? അതായത് ഒരു സ്വിഫ്റ്റിന് കൊടുക്കണ്ടേന്ന്.
അതെ, ഒരു റീപ്ലേസും ഇല്ല, പക്ക. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുത്തിട്ട് ഇപ്പോൾ 10 ദിവസമായിട്ടുള്ളൂ.
ആ, മോശമൊന്നുമില്ല. അത് കിടിലം പ്രൈസ് കേട്ടോ. 5.70-ന് നിങ്ങൾക്ക് ഇതാ എടുത്തുകൊണ്ട് പോകാം.
5.70-ന്
അതും ന്യൂ ഷേപ്പിൽ വരുന്ന 20 മോഡൽ വണ്ടിയാണെന്ന് ആലോചിക്കണം.
ന്യൂ ടൈപ്പ് 20 മോഡൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ടാറ്റയ്ക്ക് എന്നൊരു വിലയില്ലാണ്ടായില്ലേ?
അല്ല, നമ്മൾ വില കുറച്ച് കൊടുക്കുകയാണ്, നമുക്ക് വില കുറച്ച് കിട്ടുമ്പോൾ വില കുറച്ച് കൊടുക്കുക.
അതാണ്. അതുപോലെ തന്നെ ബ്രസയോ
ഇത് 2017 VDI plus.
VDI plus.
Plus.
ആ, ഡീസലാണ്.
ഇത് 90 ഓടി സർവീസിലെ വണ്ടി, 90 ഓടി സർവീസിലെ വണ്ടി, റീപ്ലേസും കാര്യമൊന്നുമില്ല.
എത്ര?
ഡീസലാണ്, Single owner, second ownership.
സിംഗിൾ ഓണറാ? ആ, VDI എന്ന് പറയുമ്പോൾ എന്തായാലും ഡീസലാണല്ലോ.
ആ, VDI, ഒരു അപാകതയില്ല.
പിന്നെ അപാകത ഒന്നുമില്ലല്ലോ. ആ ഗ്രില്ലൊക്കെ ഒന്ന് മാറ്റി ചെയ്തിട്ട് നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ജീപ്പ് കോമ്പസിൻ്റെ ഗ്രില്ലും കാര്യമൊക്കെ ചെയ്ത വണ്ടി.
ഇത് വിലയോ?
ഇത് വില നമുക്ക് 5,90,000 റുപ്യ കൊടുക്കാം. 2017 വണ്ടി കേട്ടോ, 5.90.
17-ന് 5.90. ആ, അത് നല്ല പ്രൈസ് ആണല്ലോ.
വണ്ടി വന്ന് ചെക്ക് ചെയ്ത് പക്കാ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ അല്ലേ?
ഏകദേശം അടുപ്പിച്ച് ലോൺ ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
ആ, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, ഡീസൽ വണ്ടിയാണ്.
അത് ഡീസൽ വണ്ടിയാണ് ആലോചിക്കണം. നിങ്ങൾക്ക് 5 ചില്ലറയ്ക്ക് തരുന്നത്.
അതെ അതെ, സ്വിഫ്റ്റിന് എന്ത് കൊടുക്കണം?
ഇത് ഇപ്പോൾ നമ്മളിപ്പോൾ അതാ ഞാൻ പറഞ്ഞേ, ഇപ്പോൾ നമ്മളാ കാണിച്ച 3 വണ്ടിയും അത്യാവശ്യം നല്ല കിടിലം പ്രൈസാ അല്ലേ?
17 സ്വിഫ്റ്റിന്. അതാണ്, ഒന്ന് കമ്പയർ ചെയ്ത് നോക്കി. അതെ, പക്കാ ക്വാളിറ്റി ക്വാളിറ്റി വണ്ടികൾ വില കുറച്ച് കൊടുക്കുക.
ഇനി ഡസ്റ്റർ ആണെങ്കിലോ?
ഇത് 2013 ആണ്, 110 ആണ്. ഇത് 110 ആണ്.
13 110. ആ
ഇത് ഇന്ത്യയിലും ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കിയാണെങ്കിൽ പക്കാ ക്വാളിറ്റി വണ്ടിയാണ്.
ആ, അതായത് ഇതൊന്ന് പോളിഷൊക്കെ ചെയ്യാനുണ്ട്.
ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല നീറ്റാണല്ലോ.
നല്ല ക്വാളിറ്റി ഉണ്ട്. ആൻഡ്രോയിഡ് 9 ഇഞ്ചിൻ്റെ സെറ്റും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതൊന്നുമില്ല കേട്ടോ. അതെ അതെ അതെ.
റിവേഴ്സ് ക്യാമറ അലേവിയിൽ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
ആ വണ്ടി എന്തായാലും എന്താ പറയുക, മോശമൊന്നുമില്ല.
ഒന്നുമില്ല.
ചെറിയൊരു മഞ്ഞ ഷെയ്ഡ് ഉണ്ട് അല്ലേ?
അതെ അതെ, അതൊന്ന് പോളിഷ് ചെയ്യണം.
പോളിഷ് ചെയ്ത് അടിപൊളിയാവും.
അതെ,
പിന്നെ 1 ടൺ ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് ഉണ്ടോ?
കംപ്ലൈൻറ്റ് ലൈവിലില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ആ, അതായത് വൃത്തിയായിട്ട് ഉപയോഗിച്ചാൽ കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് ഉപയോഗിക്കാം, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ, പവർ ഉണ്ടാവും. മട്ടണിൽ 85-ലേറെ പവർ ഉണ്ടാവും.
നല്ല പവറാ അല്ലേ?
അതെ, പറന്ന് പൊക്കോളൂ.
പറന്ന് പൊക്കോളൂ. ഇതിപ്പോൾ റീപ്ലേസ് ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല.
വിലയോ?
ഇത് നമുക്ക് 2,70,000 റുപ്യ കൊടുക്കാം.
2.70.
2.70-ന് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. 13 വണ്ടി ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 13 വണ്ടിക്ക് 2.70 കേട്ടോ.
ഫാൻസി നമ്പർ, കേരള വണ്ടി
തൂക്കി വിറ്റ ഞാനിങ്ങനെ ആലോചിക്കുക, ഡസ്റ്ററിനൊക്കെ 2.70-നൊക്കെ ഇതാ ഈ വണ്ടി നിങ്ങൾക്ക് കിട്ടും അൾട്ടോൻ്റെ പൈസക്ക്.
ഒക്കെ കുറച്ച് കൊടുക്കണേ ഒക്കെ. അതെ, ഒരു വർക്കും ചെയ്യാമല്ലോ വണ്ടി കസ്റ്റമർ ആൾട്ടോൻ്റെ പൈസക്ക്.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2013 85 second ownership.
85 second owner, സെയിം സാധനം തന്നെ 85 ആണെന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, 85 ആണ്, എഞ്ചിൻ മാറും.
പിന്നെ ഇത് കിലോമീറ്ററോ?
അത് 6 ഗിയർ, ഇത് 5 ഗിയർ. കിലോമീറ്റർ 1.16, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ, അപ്പോൾ അതൊന്നുമില്ലല്ലോ.
ഒരു അപാകതയില്ല. ഇതിപ്പോൾ ഞാൻ വന്നാണ് ബമ്പറൊക്കെ ഒന്ന് ടച്ച് ചെയ്യാണ്ട് പോളിഷ് ചെയ്യാണ്ട് വന്ന കണ്ടീഷൻ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തെടുത്താ.
അതെ അതെ അതെ, വന്ന കണ്ടീഷനാ അല്ലേ? ആ, ഇത്രയും വൃത്തിയുണ്ട് അപ്പോൾ.
ആ, വൃത്തിയുണ്ട്. ഈ വൃത്തിയിലാണ് ഇപ്പോൾ വന്നത്, ഒന്നും ചെയ്തിട്ടില്ല.
അതെ അതെ അതെ, ഇത് മോശമൊന്നുമില്ല.
ആ, പക്ക വണ്ടിയാണ്.
എന്താ വില?
ഇത് 2.95, 2013 85 second ownership, insurance time കുറവാണ്, പുതിയത് അടച്ചു കൊടുക്കുക.
ആ, അതായത് രണ്ടേ സംതിങ്ങിന് നിങ്ങൾക്ക് 3 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ രണ്ട് വണ്ടി അല്ലേ?
രണ്ട് വണ്ടി. അതെ, 85-ഉം 110-ഉം.
അൾട്ടോൻ്റെ പൈസക്ക്. അതെ
ആൾക്കാർ പറയും 85 കിട്ടില്ല, 85 നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ, ആ പറഞ്ഞ പൈസക്ക് തന്നെ.
ആ പറഞ്ഞ പൈസക്ക് തന്നെ
അത് മോശമൊന്നുമില്ല കേട്ടോ, അതൊന്ന് നോക്കിക്കോ. അതുപോലെ തന്നെ എർട്ടിഗയും കൊടുക്കും നിങ്ങൾ അങ്ങനെ ചെറിയ പൈസക്ക്.
ഒക്കെ ചെറിയ പൈസ കൊടുക്കും. ഇത് 2013 പെട്രോൾ VXI ആണ്.
പെട്രോൾ VXI ആണ്.
പെട്രോൾ 7 സീറ്റർ, മെയിൻ്റനൻസും കാര്യമൊന്നും വരാത്തൊരു ഫാമിലി കൊണ്ടെടുക്കാം.
ആ, കിലോമീറ്ററോ?
മൈലേജ് ലേശം കുറയുന്നുള്ളൂ, വണ്ടി കംപ്ലൈൻറ്റും കാര്യമൊന്നും. കിലോമീറ്റർ ഇത് 1,02,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ, വണ്ടി മോശമൊന്നുമില്ല അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, തലസ്ഥാനം KL 20 KL 1.
അതെ. ഇത് നമുക്ക് എന്താ വെക്കുക വില?
അതെ, ഇത് നമുക്ക് 3,45,000 റുപ്യ കൊടുക്കാം.
3.45-ന് ഇതും കൊടുക്കാം.
45. അതെ, മാക്സിമം.
അതായത് മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2013 VXI free central AC അടക്കം വരുന്ന വണ്ടി കേട്ടോ.
അല്ലാന്ന് ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ 13 സ്വിഫ്റ്റിന് കൊടുക്കണ്ടേ ഈ പൈസ?
അത് കൊടുക്കണം.
ആ പൈസക്ക് നിങ്ങൾ 7 സീറ്റർ കൊടുക്കുക,
അതാണ് 7 സീറ്ററിൽ സീറ്റ് കവറും കാര്യമൊക്കെ നമ്മൾ പുതിയ ചെയ്താണ്.
മോശമൊന്നുമില്ല അല്ലേ? നല്ല വണ്ടി അല്ലേ?
ഒക്കെ വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ KUV ഡീസലാ?
ഇത് മൈലേജിൻ്റെ രാജാവാണ്. 2016 ഡീസൽ, 3 സിലിണ്ടർ ഇഞ്ചിനെ വരിക, ഡീസൽ മൈലേജ് ഉണ്ടാവും.
ആ, 16 ഡീസലാണ്. ആ, 25 കിലോമീറ്റർ മേലെ മൈലേജ് കിട്ടും.
25 കിലോമീറ്റർ മൈലേജ് കിട്ടും. അതെ, ഒരു കംപ്ലൈൻറ്റും.
വൃത്തിയായിട്ട് ഉപയോഗിച്ചാൽ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കുറച്ച് പണി വരും അല്ലേ?
അതെ അതെ.
ഇത് പിന്നെ മോഡൽ 16
ഇത് 16 സെക്കൻഡ് ഓണർഷിപ്പ്, 90,000 കിലോമീറ്റർ ഓടി, മഹീന്ദ്ര സർവീസിലെ വണ്ടി, 6 സീറ്റർ.
6 സീറ്റർ.
അതെ, ഒരു അപാകത ഇപ്പോൾ ലെവലില്ല,
ഓക്കെ, എന്തെങ്കിലും അപാകത? ശരി, KUV അല്ലേ?
ഇനി ഇല്ലാതെ നിൽക്കട്ടെ.
100.
Air bag ABS Cat 2 plus ആണ്.
ആ, അതായത് ബേസാണ്, ബേസിന് തൊട്ട് മേലെ.
ബേസിൽ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്. എയർ ബാഗ് ABSഉം കമ്പനി വരുന്നതാണ്.
ശരി ശരി, ഉണ്ടാവില്ല, പ്ലസ് ആണ് അല്ലേ?
കാറ്റുവിൽ എയർ ബാഗ് ഉണ്ടാവില്ല, അത് കാറ്റു പ്ലസ് ആണ്. പ്ലസ് ആണ്.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 2,60,000 റുപ്യ കൊടുക്കാം.
2.60-ന് ഡീസൽ വണ്ടി.
2016 ഡീസൽ വണ്ടി, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക ആവശ്യക്കാർക്ക്.
ആ, ഇത് സെക്കൻഡ് ഓണറാ?
Second ownership, കൊയിലാണ്ടി വണ്ടി, 90,000 കിലോമീറ്റർ സർവീസിലെ വണ്ടി, അത്ര ഓടിയിട്ടുള്ളൂ.
okay, kilometre എത്രയാണ് നിങ്ങൾ പറഞ്ഞേ? അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ.
കൊയിലാണ്ടി, കോഴിക്കോട് കൊയിലാണ്ടി വണ്ടി.
റീപ്ലേസ് ഒന്നും അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഒരു റീപ്ലേസും ഇല്ല. ഇത് 2020 VXI single ownership. 1 litre.
20-ല് VXI 1 litre അല്ലേ?
1 ലിറ്റർ, അതെ.
അടിപൊളി മൈലേജ് ഉണ്ടാവും കേട്ടോ.
മൈലേജ് ഉണ്ടാവും. 1 ലിറ്റർ ആണ്.
അതെ,
റീപ്ലേസും കാര്യമൊന്നുമില്ല. തിരൂരങ്ങാടി നമ്മൾ ലൈവ് ലൊക്കേഷനിലെ വണ്ടി.
ആ തട്ടുമുട്ട് ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ.
ഒരു പരിക്കുമില്ല. ക്വാളിറ്റി ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ശരി, എന്താ വില?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇത് നമുക്ക് 3,90,000 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഷേ, 3.90-ന് കൊടുക്കുക.
3.90. അതെ.
20 വണ്ടി.
20 വണ്ടി ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
അതെ, 1 ലിറ്റർ ആണ്, നല്ല മൈലേജ് ഉണ്ട്, അതുകൊണ്ടാണ് 90 ഓടിയതും.
1 ലിറ്ററാണ്, നല്ല മൈലേജ് ഉണ്ട്. അതെ,
പിന്നെ അപാകതയില്ലാന്ന് ഉറപ്പാണ്.
ഒരു അപാകതയില്ല, ഗ്യാരണ്ടി.
3.90-ൽ എന്തെങ്കിലും കുറയോ ഇനി?
ശരി, ആൾ വന്നാൽ ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക ഏത് വണ്ടി.
ഒരു മര്യാദ വേണ്ടടാ അതല്ലേ.
അതെ.
ഓക്കെ, മോശമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾ വേണേൽ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഈ വാഗണറോ?
ഇത് 2015 VXI.
15 VXI. കിലോമീറ്ററോ?
VXI single ownership വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 73,000 കിലോമീറ്റർ ഓടിയുണ്ട്.
73 ഓടിയിട്ടുള്ളൂ അല്ലേ?
73 ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
ഇത് പിന്നെ വിലയോ?
വില നമുക്ക് 3,25,000 റുപ്യ കൊടുക്കാം.
3.25 അല്ലേ?
3.25, 2015.
അത് മോശമൊന്നുമില്ല, നല്ല നല്ല ക്ലീൻ വണ്ടി കേട്ടോ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതും VXI അല്ലേ?
VXI.
അതേപോലെ തന്നെ സെയിം സാധനം ഓർമ്മയുണ്ടല്ലോ, 13.
സെയിം 2013 VXI. 13 VXI ആണ്.
ആ, ഇത് നമുക്ക് രണ്ട് ചില്ലറയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
ഓ, രണ്ടും ചിലർക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
അതായത് ഈ ഒരു കളർ ഹൈലൈറ്റ് ആട്ടോ ഇതിൻ്റെ.
ഹൈ ക്വാളിറ്റി.
പിന്നെ കിലോമീറ്റർ അറിയുക?
കിലോമീറ്റർ അറിയാതെ 87,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഇത് VXI അല്ലേ പറഞ്ഞേ?
VXI ആണ്.
Full option.
Full option, അന്നത്തെ ഫുൾ ഓപ്ഷൻ.
ഫ്രണ്ടിലെ രണ്ട് ടയർ പുത്തനാണ്. ആ ആ നല്ല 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 കട്ടയുള്ള ടയറുണ്ട്.
നാല് ടയറും 90-ന് മേലുണ്ട്. 90 ശതമാനത്തിന് മേലുണ്ട്. നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്. 13-ഉം 15-ഉം കണ്ടാൽ മാറും.
അതെ അതെ അതെ, അതേ ഞാൻ ചോദിച്ചത്. ഞാൻ ഓർത്തത് ഇതൊരു 17ഒക്കെ ആയിരിക്കും കേട്ടോ.
നല്ല ക്വാളിറ്റിയിലെ വണ്ടി. ആ, നല്ല ക്വാളിറ്റി ഉണ്ട്.
അല്ലാതെ ഇത് പിന്നെ റീപ്ലേസ് ഇല്ലല്ലോ.
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി കൊടുക്കാം.
വിലയോ?
ഇത് നമുക്ക് 2,45,000 റുപ്യ കൊടുക്കാം. 2013 VXI കേട്ടോ.
2.45-നല്ലേ?
2.45-ന് കൊടുക്കാം.
അടിപൊളി. അതും അൾട്ടോൻ്റെ പൈസക്ക്.
ആൾട്ടോൻ്റെ പൈസക്ക്.
അതുപോലെ തന്നെ അതാ അടുത്തതാണ് ഈ മെയിൻ സാധനം, ഇന്നോവ.
ഇത് 2014.
14.
14 G4 intercooler.
ആ, കിലോമീറ്ററൊക്കെയോ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. കിലോമീറ്റർ 1.90 ഓടിയിട്ടുണ്ട്.
ഇത് റീ ആയതല്ലേ?
അത് റീ വണ്ടിയാണ്, നിലമ്പൂർ മാറിയ വണ്ടിയാണ്, മലപ്പുറം നിലമ്പൂർ.
അപ്പോൾ പിന്നെ കിലോമീറ്റർ ഒന്നും പറയണ്ട, ഒക്കെ ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ അല്ലേ?
അതാ ചെക്ക് ചെയ്ത് റീപ്ലേസ് ഫ്ലഡ് ടോട്ടൽ ലോസ് ഇല്ല, ഗ്യാരണ്ടി കൊടുക്കുക.
അതെ, അത് മേജർ ആക്സിഡൻറ്റും ഇല്ല.
മേജർ ആക്സിഡൻ്റും ഇല്ല, ഗ്യാരണ്ടി കൊടുക്കുക.
ശരി, ഇതെന്താ വില?
ഇത് നമുക്ക് 7.45-ന് കൊടുക്കാം.
7.45-ന് 2014 വണ്ടി.
2014 G4 intercooler കേട്ടോ.
അതും KL 71 paper ആയ വണ്ടി കേട്ടോ.
അതാ 71 നിലമ്പൂർ മാറിയ വണ്ടി.
അടുത്തത് കണ്ണൂരുകാരനാണ്. ഏതാ മോഡൽ?
ഇത് 2008 ഒറിജിനൽ കേരള വി വണ്ടി.
ഒറിജിനൽ കേരള വി അല്ലേ?
വി വണ്ടി, അതെ.
മോശമില്ല, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ടൈപ്പ് 4 ആക്കിയതാണ്. ഫ്രണ്ടിലെ മുഴുവൻ സാധനവും മാറിയിട്ടുണ്ട്.
ടൈപ്പ് 4 ആക്കിയതാണ്. അതെല്ലാം മാറിയിട്ടുണ്ട്.
അതെ, വിലയോ?
ഇനിയൊന്നും ചെയ്യണ്ട. ഇത് നമുക്ക് 3.5-ക്ക് കൊടുക്കാം.
3,50,000 രൂപയ്ക്ക് 2008 വണ്ടി അല്ലേ?
50,000-ന് കൊടുക്കാം. 8 കേരള വണ്ടി കേട്ടോ.
ഓക്കെ, അടുത്തത് നിങ്ങൾക്ക് ഒരു അൾട്ടോൻ്റെ വെച്ച് ഒരു ഇന്നോവ.
അതെ, ആൾട്ടോൻ്റെ പൈസക്ക് ഇന്നോവ.
ഇതേതാ മോഡലിക്കാ?
ഇത് 2006 7 മോഡൽ.
6 മോഡൽ 7 രജിസ്ട്രേഷൻ.
6 7 രജിസ്ട്രേഷൻ. 27-ലാണ് ടെസ്റ്റ് വരിക.
ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാതെ,
വണ്ടി പക്കയാണ്. വണ്ടി ബോഡി ഇപ്പോൾ പെയിൻറ്റും കാര്യമൊക്കെ നമ്മൾ ചെയ്ത് കൊടുന്ന് വെച്ചാൽ.
അല്ല ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്നും കാണിക്കാതെ എനിക്കൊരു സമാധാനമില്ല.
അതെ അതെ, നല്ല വണ്ടിയാണ്.
നല്ല നീറ്റ് ഇൻറ്റീരിയർ ആണ് കേട്ടോ.
നീറ്റ് ഇന്ത്യയിലാണ് വണ്ടി. കണ്ടാൽ 2007 ആരും പറയില്ല.
അല്ല, അതൊരിക്കലും പറയില്ല.
ടൈപ്പ് 4 ആക്കി ഒരു കോട്ട് പെയിൻറ്റ് ഇപ്പം നമ്മൾ ചെയ്യിപ്പിച്ചാ.
പിന്നെ അത് മാത്രമല്ല, മറ്റേ സിൽക്കി ഗോൾഡാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
ആ, ഇതിപ്പോൾ നമുക്ക് അതെ, അല്ല ഈ കിലോമീറ്റർ ഒന്നും പറയുന്നില്ല.
ലൈവിൽ ഇവിടെ രണ്ടാമത്തെ ഓണർ മൂപ്പര പേര് തന്നെ. കിലോമീറ്റർ ഒന്നും പറയണ്ട.
വിലയോ?
കിലോമീറ്റർ പൈൽ കാണിക്കണത് 1.80 ആണ്.
ഒരിക്കലും അല്ല.
അതൊന്നും പറയണ്ട. വണ്ടി പക്ക മെക്കാനിക്കൽ ചെക്ക് ചെയ്യുക, കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്യുക, കൊണ്ടുപോവുക.
വിലയോ? ആ, എങ്ങനെ വേണേൽ തലകുത്തി വെച്ച് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം അല്ലേ?
അതെ, ടാക്സ് പുതിയത് നമുക്ക് അടച്ചു കൊടുക്കാം.
ശരി,
ഇൻഷുറൻസ് ഒരു 10 മാസം ടൈം ബാക്കിയുണ്ട്.
ഇത് വില എത്ര വരുന്നുണ്ട്?
10 അല്ല, 11 മാസം. ഇത് നമുക്ക് 2,60,000 റുപ്യ കൊടുക്കാം.
2.60 ഈ വണ്ടി കൊടുക്കാൻ നിങ്ങൾക്ക് എന്താ അല്ലേ?
ഈ വണ്ടി കൊടുക്കാം. ഇതൊന്ന് റീൽ ചെയ്തളി, സിംഗിൾ റീല്.
അതെ, 2,60,000 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഇതാ അടിപൊളി ഒരു ഇന്നോവ എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
അതെ, അടിപൊളി വണ്ടിയാണ്.
അത് നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ക്രിസ്റ്റ ആണെങ്കിലോ?
ക്രിസ്റ്റ 2018 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, G4.
18 ആണ്. കേരളയാ?
കേരള വണ്ടിയല്ല, റീ വണ്ടിയാണ്.
റീ ആണ് അല്ലേ?
റീ വണ്ടിയാണ്. എല്ലാ വണ്ടിക്കും കിലോമീറ്റർ ഗ്യാരണ്ടി ഇല്ല. ഇത് മാനുവലാണ്.
മാനുവൽ അല്ലേ? ആ അതെ അല്ലേ?
പക്കാ സർവീസിലെ വണ്ടി. 10 10-ൽ ടൊയോട്ട സർവീസിലെ വണ്ടി.
റീപ്ലേസ് ഇല്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി കൊടുക്കുക.
ശരി, എന്താ വില?
ഇത് നമുക്ക് 13.5 റുപ്യ കൊടുക്കാം.
13,50,000 രൂപയ്ക്ക് റീ ചെയ്ത് ആ മാനുവൽ വണ്ടി, അത് 18 മോഡൽ അല്ലേ?
ഇങ്ങോട്ട് മാറിയ വണ്ടി, ഓൾറെഡി NOC കാര്യമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങോട്ട് മാറി ഡീസൽ അടിക്കുക, ഓടുക. അതെ, 18 മോഡൽ, കറക്റ്റ് സർവീസിലെ വണ്ടി.
ആ 13 50 അല്ലേ?
13.50. 50, അതെ.
എന്തെങ്കിലുമൊക്കെ ചില്ലറ പൈസ കുറയുകയും ചെയ്യും.
ചെറിയ പൈസ കുറച്ചും കൊടുക്കാം.
എടുത്തോണ്ട് പോവാ, ഓടിക്കുക, വേറെ ഒന്നും ചെയ്യണ്ട.
ഓടിക്കുക. വേറെ NOC NOC ഒന്നും എടുക്കണ്ട.
അതെ, അടുത്തത് ഒരു അടിപൊളി EcoSport
2014 titanium plus, single ownership.
14.
അതെ, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ടൈറ്റാനിയം പ്ലസ് അല്ലേ? ആ, ഏറ്റവും ടോപ്പിൻ്റെ അല്ലേ?
ആ അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതെ, നല്ല നീറ്റ് വണ്ടി കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് അന്നത്തെ ഒരു ഐക്കോണിക് കളറായിരുന്നു ഇത്.
അതെ അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 1.8 ഓടി, സിംഗിൾ ഓണർഷിപ്പ്, സർവീസിലെ വണ്ടി.
ആ, വലിയ ഓട്ടമൊന്നും പറയാനില്ല. നല്ല നല്ല പുത്തൻ ടയറൊക്കെ ഉണ്ട് കേട്ടോ.
ഇല്ല, പക്ക വണ്ടി. നാല് രണ്ട് പുത്തണ്ടായിരം ഉണ്ട്, രണ്ടെണ്ണം ആവറേജ്.
ശരി, ഇതെന്തൊക്കെയാ വില?
ഇത് നമുക്ക് 4.10-ന് കൊടുക്കുക. ആൾ വന്ന് ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കുക.
ആ, 4,10,000 രൂപയ്ക്ക്.
ഇതേ സാധനം അവിടെ നമ്മളടുത്ത് 3.60-ന്റെ ഉണ്ട് കേട്ടോ.
അതെ, അത് 2014 വണ്ടി അല്ലേ?
അത് 14, 13.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട, വേണമെങ്കിൽ നോക്കി വെച്ചോ. ഇപ്പോൾ ഈ നിരയിൽ കാണിച്ച വണ്ടികളെല്ലാം തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ആ
ഒക്കെ വിലപ്പാകത്തിലുള്ള വണ്ടികളാണ്. കമ്പയർ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് അറിയാലോ.
ഇതിലൊരെണ്ണം പോലും വില കൂടുതലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഒരിക്കലും പറയാനില്ല.
നമുക്കെന്നാൽ മറ്റേ ബാക്കിയുള്ളതും കൂടി കാണിച്ചാലോ?
ഓ, ചെയ്യാം ചെയ്യാം.
അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബാക്കി വെച്ചിട്ടുള്ള ഈ നിരയിൽ കിടക്കുന്ന കുറച്ച് വണ്ടികളും കൂടി കാണിച്ചിട്ട് ഈ എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അതെ, കുറച്ച് ചെറു വണ്ടികൾ. അതെ, ആ
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു ഐറ്റം ഏതാ മോഡൽ?
ആയിട്ട് ഇത് 2017 sports, single ownership.
17 sports single owner.
അതെ, ഞങ്ങളെ ബത്തേരി വണ്ടി, ബത്തേരി.
ആ, KL 73 അല്ലേ?
അതെ,
ഓക്കെ, എന്തെങ്കിലും അല്ല കിലോമീറ്ററോ?
കിലോമീറ്റർ 63,000, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ, അപാകത ഒന്നുമില്ല അല്ലേ?
ഒരപാകതയില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല നീറ്റല്ലേ വണ്ടി? എന്തൊക്കെ വില?
ഇത് 3.10-ന് കൊടുക്കാം നമുക്ക്.
മോഡൽ ഏതായിരുന്നു നിങ്ങൾ?
2017 സിംഗിൾ ഓണർഷിപ്പ്. അതെ, ഫുള്ള് ലോൺ.
17 സിംഗിൾ ഓണർ അല്ലേ? 3.10-ന് എടുക്കാം.
3.10-ന് കൊടുക്കാം, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, വേറെ അപാകതയൊന്നുമില്ലാത്ത പെട്രോളാണ്, കംപ്ലൈൻറ്റും കുറവായിരിക്കും അല്ലേ?
ഒരു അപാകതകളുമില്ല. അതെ, കംപ്ലൈൻറ്റും കുറവാണ്. 1.2.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2014 സ്പോർട്സ് ഓപ്ഷണൽ ഡീസലാണ്.
14 സ്പോർട്സ് ഓപ്ഷനിലല്ലേ?
ഓപ്ഷണൽ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും, ഡീസലാണ്.
ആ, 17-നേക്കാൾ വൃത്തിയുണ്ടല്ലോ.
അതെ, 3 സിലിണ്ടറാണ്, ബട്ടൺ സ്റ്റാർട്ട് വരും.
അതെ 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 അതെ, ആസ്റ്റ ഓപ്ഷനിലല്ലേ?
ആസ്റ്റല്ല, സ്പോർട്സ് ഓപ്ഷണൽ.
സ്പോർട്സ് ഓപ്ഷനിലാ. ശരി.
അതെ, 14 കുറച്ച് വണ്ടി ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
ആ, ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 98,000-ആണ് അതിൽ കാണിക്കണത്.
ജെന്യൂൻ ആയിരിക്കും അല്ലേ?
ജനുവനായിരിക്കാം, ചെക്ക് ചെയ്തിട്ടില്ല നമ്മൾ.
ഓക്കെ, വിലയോ?
ഇത് വില നമുക്ക് 2,70,000 റുപ്യ കൊടുക്കാം.
2.70-ന് 2014 സ്പോർട്സ് ഓപ്ഷനിലല്ലേ?
അതെ, 14 സ്പോർട്സ് ഓപ്ഷണൽ, ഡീസൽ, നല്ല ക്വാളിറ്റി വണ്ടി.
അത് നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. വണ്ടിയുടെ ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും പറയാനില്ല.
അതെ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളുക. അതുപോലെ തന്നെ ഒരു അൾട്ടോ ഉണ്ടല്ലോ,
അത് 2011 LX, 12-ാം മാസം പേപ്പർ, AC working, പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കുക.
11 LX, പവർ സ്റ്റിയറിംഗ് ഇല്ല അല്ലേ?
പവർ സ്റ്റിയറിംഗ് അല്ല, LX ആണ്.
ആ, അതായത് പിന്നെ സ്റ്റാൻഡേർഡ് വണ്ടിയാണ്.
ക്വാളിറ്റിയിലെ വണ്ടിയാണ്. അതെ, സ്റ്റാൻഡേർഡ് അല്ല, LX.
പക്ഷെ ബോഡി വൈസ് അതെ അതെ, ബോഡി വൈസ് അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
AC working അല്ലേ?
AC പക്ക വർക്കിംഗ്, കുളു മണാലിയാ.
ആ, കിലോമീറ്റർ ഒന്നും ചോദിക്കുന്നില്ല. എന്തൊക്കെ വില?
കിലോമീറ്റർ പറഞ്ഞാലോ 70,000 ഓടിയിട്ടുള്ളൂ. ഹൈ ക്വാളിറ്റി വണ്ടി.
ജെനുവിൻ ആയിരിക്കുമോ?
ഇതിപ്പോൾ വയനാട്ടുകാരായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് വെച്ചാൽ നമ്മൾ.
കാരണം പഴയ വണ്ടി ആയതുകൊണ്ട് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
അതെ, 2020 അൾട്ടോണൂറായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് തന്നല്ലേ.
അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
അതെ, ഇത് നമുക്ക് 75,000 റുപ്യ കൊടുക്കാം.
75 രൂപയ്ക്ക് 2000.
75. നമ്മൾ മറ്റേ മാരുതി 85-നാണ് കൊടുത്തത് 11.
ആ, 75 അല്ലേ?
ഇത് 75-ന് കൊടുക്കാം. അതെ,
ഓക്കെ. ഇത് അല്ല, ഇത് നമ്മൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 2011.
2011 11 പേപ്പറുണ്ട്.
അപ്പോൾ പേപ്പറുണ്ട്.
26 12-ാം മാസം വരെയാണ്.
അല്ല, വേറൊരു കേസുണ്ട്. 11 എന്ന് പറയുമ്പോൾ 75 എന്ന് പറയുമ്പോൾ ഒട്ടും കൂടുതലല്ല അല്ലേ?
അതെ, കൂടുതലല്ല, ഒക്കെ കുറച്ച് എക്സ്ചേഞ്ചിൽ വരുന്ന അപ്പം അടിച്ചു വിടുക.
എന്തായാലും അതെ, ശരിക്കും ഒന്ന് ശ്രീരാമിലൊക്കെ ലോണും കയറാൻ സാധ്യതയുണ്ട് അല്ലേ?
ആ, ശ്രീരാമ ലോൺ കയറും.
ഓക്കെ. അത് അടുത്തത് 1 2 3 4 5 ഇയോൺ കിടക്കുന്നുണ്ട് കേട്ടോ.
അതെ, 12 യോൺ ഉണ്ടായിനി, 7 എണ്ണം കൊടുത്താ ഈ മാസം.
5 ഇയോൺ ഉള്ളത് കൊണ്ട് തന്നെ ഏതാ എത്ര?
12 എണ്ണം ഉണ്ടായിനി,
അതെ അല്ലേ? നമുക്ക് വേഗം വേഗം പറഞ്ഞങ്ങ് പോയാലോ? ഈ വെള്ളം വണ്ടി ഇതേതാ model?
ഒക്കെ പറഞ്ഞത്. ഇത് 2018 single owner Era plus, additional power central lock കാര്യങ്ങളൊക്കെ ചെയ്ത, LCD reverse camera ഒക്കെ ചെയ്ത വണ്ടി.
Era plus. ആ, ഇതെന്താ വില?
ഓണർഷിപ്പ്. ഇത് 2,45,000 റുപ്യ.
2018 വണ്ടിക്ക് 18 2.40-ന്.
2.40-ന് കൊടുക്കുക, 2018 കേട്ടോ. അതെ, ഇത് 2012 വണ്ടി.
അതുപോലെ തന്നെ ഇതാണോ? ആ, നല്ല നീറ്റാട്ടോ.
കണ്ടാൽ 18-ൻ്റെ ലുക്കുണ്ട്. ഒരു കോട്ട് പെയിൻ്റൊക്കെ പഠിപ്പിച്ച പാർട്ടി.
അതെ അതെ അതെ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
12 വണ്ടി കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20 ഓടിയുണ്ട്.
ശരി. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 1,10,000 റുപ്യ കൊടുക്കാം. 1.10, 1.10-ന്.
1.10-നാ?
ഇയോണ് മാഗ്ന പ്ലസ് ആട്ടോ. പവർ വിൻഡോ സെൻറ്റർ 1.10-ന് കൊടുക്കാം.
1.10-നോ?
വണ്ടിൻ്റെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു കൊടുത്താൽ.
അടിപൊളി.
ആ, 12-ാം എഴുതിയൊക്കെ വരും.
അതായത് ആ, അതാണ് ഞാൻ പറഞ്ഞത്. ഞാനോർത്ത് 15-ഒക്കെ 15 16-ഒക്കെ ആയിരിക്കുന്നത്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പെയിൻറ്റിങ് കാര്യമൊക്കെ 10,000 റുപ്യ കൊടുക്കും.
വെറും 1,10,000 രൂപയ്ക്ക് ഇതാ ഇത്രയും നീറ്റ് വണ്ടി.
സെൻട്രൽ ലോക്കാ. അല്ല അല്ല,
ഇന്റീരിയറും കാര്യമായ പ്രശ്നമൊന്നുമില്ല.
ഇന്ത്യയിലെ സീറ്റ് കവറൊന്ന് ചെയ്യണം, വേറൊന്നും ചെയ്യല്ല.
ആ, 1800 രൂപേൻ്റെ കേസുള്ളൂ സീറ്റ് കവർ.
അതെ അതെ,
കോയമ്പത്തൂരൊക്കെ ഞാൻ ഇഷ്ടംപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കയറി കണ്ടാൽ നോക്ക്. 1800 രൂപയ്ക്ക് സീറ്റ് കവർ വാങ്ങാം. അത് മാത്രമല്ല ഇത് മാഗ്ന പ്ലസ് അല്ലേ?
മാഗ്ന പ്ലസ്. അതെ അതെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ. അടിപൊളി. 1.10-ന് കൊണ്ടുപോകാം കേട്ടോ.
1.10-ന് കൊടുക്കാം.
12.
അതെ, ഇത് 2015 മാഗ്ന.
ഇതാണെങ്കിലോ? ആ,
ഇത് നമുക്ക് 1.60-ന് കൊടുക്കാം.
15 വണ്ടി 1.60-ന്.
മാഗ്ന പ്ലസ് 1.60.
ഇത് മാഗ്ന പ്ലസാ.
ഇത് മാഗ്ന പ്ലസ് ആണ്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളാം, അപാകത ഉണ്ടോ എന്നൊക്കെ നോക്കിക്കോളാം.
2010 ഒക്കെ പക്കയാണ്. കിലോമീറ്റർ 73,000 കിലോമീറ്റർ ഓടിക്കുള്ളൂ. ഒരു പരിക്കില്ല.
അതെ അതെ.
പരിക്കില്ല, നമ്മൾ വണ്ടി എടുത്തു പറയും.
അപ്പോൾ 15 നിങ്ങൾക്ക് 1.60-ന് എടുക്കാം. ഇനി ഇതാണെങ്കിലോ?
1.60. ഇത് 2018 സെക്കൻഡ് ഓണർഷിപ്പ് എന്ന് പറയാം.
ആ
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
മാഗ്ന പ്ലസ് 18 കേട്ടോ. വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. sorry.
To be frank ഞാൻ പറയുകയാണെങ്കിൽ 18-നേക്കാളും വൃത്തിയാണ് 12-നാ അല്ലേ?
അതെ, അതിപ്പോൾ പോളിഷും കാര്യമൊക്കെ ചെയ്ത് വെച്ചാണ്.
ആ, നല്ല നീറ്റാ അത്. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 2,40,000.
2.40.
2018 മാഗ്ന പ്ലസ് സെക്കൻഡ് ഓണർ, 40 ഓടി, സർവീസിലെ വണ്ടി, Low kilometer.
അതും Low kilometer, Low kilometer അല്ലേ? അതേപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ,
അത് 2012 2012 ഇറാ പ്ലസ് ആണ്.
12 തന്നെ. ആ,
ഇത് ആലുക്കാസ് ജ്വല്ലറി കാര്യമല്ല, 360 ക്യാമറയും കാര്യമൊക്കെ ചെയ്തിരുന്നു. എല്ലാ ഭാഗവും കാണാം.
360യോ?
ആ 360, ആ 360 കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ ഭാഗവും കാണാം.
അമ്പാ. ആ, മുരുകും പെട്ടിക്കും ഗോദ്രേജിന്റെ പൂട്ടെന്ന് പറഞ്ഞ.
ആ, ഗോദ്രേജിൻ്റെ പൂട്ടുകാരുടെ മാതിരിയാണിത്.
പക്ഷെ കൊള്ളാട്ടോ. ഇത് എന്താ അറിയോ?
360 ക്യാമറ ഏത് ലേഡീസിനും കുട്ടികൾക്കൊക്കെ കൊണ്ടുനടക്കാം.
പിന്നെ അത് മാത്രല്ല നല്ല അടിപൊളി ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
18 വയസ്സ് കഴിഞ്ഞോട്ടോ കുട്ടികൾക്ക് പറഞ്ഞാൽ. ആൻഡ്രോയിഡ് സെറ്റും കാര്യമൊക്കെ ചെയ്ത വണ്ടിയാണ്.
അപ്പൊ എന്തായാലും 12 വണ്ടി. ഇതിപ്പോ എന്താ വില?
ഇത് സെറ്റിൻ്റെ വില നമ്മൾ 1.20-ന് കൊടുക്കാം. സെറ്റ് അടക്കം.
1.20-നല്ലേ?
അതെ, 1.20-ന് ഇതും കൊടുക്കാം.
അതെ, 10-20,000 റുപ്യ അതിൻ്റെ ഇതിന് തന്നെ വന്നിട്ടുണ്ടാവും അല്ലേ?
2012 360 ക്യാമറയും കാര്യങ്ങളും വരും.
ഓക്കെ, 1,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ 2012 വണ്ടി ഇതെടുത്തോണ്ട് പോവാം.
12. അതെ, ഇത് 2016 RXL middle ഓപ്ഷനാണ്.
അതുപോലെ തന്നെ ഈ കിട്ടോ 16 RXL.
അതെ, 95,000 കിലോമീറ്റർ ഓടി.
ആ ആ,
ഇത് നമുക്ക് 1,70,000-നും കൊടുക്കാം.
1.70-ന്.
1.70-നും കൊടുക്കാം.
16 വണ്ടി 1.70-ന്, അതും നല്ല നീറ്റ് വണ്ടി കേട്ടോ.
70-ന് കൊടുക്കാം. അതെ, നീറ്റ് ക്വാളിറ്റി വണ്ടിയാണ്, ഒന്നുമില്ല.
അതെ, അപാകതകളൊന്നുമില്ല. പിന്നെ ഇതാണെങ്കിലോ സ്വിഫ്റ്റ്?
ഇത് 2013 VDI second ownership.
ആ, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 3,40,000 റുപ്യ കൊടുക്കാം.
13 VDI.
13 VDI second ownership സർവീസിലെ വണ്ടി,
ആ ഓക്കെ, ഇതൊക്കെ അത്യാവശ്യം നിങ്ങൾ നോക്കിക്കോട്ടെ. ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ കാണുന്ന കാഴ്ചയിൽ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഇനി ഇത് ഒരെണ്ണം തപ്പി നടന്നാൽ ചിലപ്പോൾ ഇങ്ങനെ കിട്ടൂല.
അതെ അതെ, ഇതൊക്കെ ഇപ്പോൾ ഓഫറിൽ അടിക്ക് വിടുകയാണ്.
അത് അങ്ങേയറ്റം ഓഫറാണ് കേട്ടോ.
ഇങ്ങേറ്റത്തെ ഓഫർ.
അതായത് ഞാൻ ഈ എപ്പിസോഡിലെ രണ്ട് വണ്ടി കൂടി അല്ലേ?
ഇതാ ഇത് രണ്ട് ആൾട്ടിസ് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കി.
ഇതേതാ മോഡൽ അൾട്ടീസ്?
ഇത് 2016 15 15 ഡീസൽ റീവണ്ടി.
15 റീ ആണ്.
റീവണ്ടി.
ഓക്കെ, അതായത് രണ്ടാം മാസം ഇറങ്ങിയ 15 വർഷത്തിൽ വന്ന വണ്ടി കേട്ടോ.
അതെ, ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല, ഒന്നും മാറിയില്ല.
റീപ്ലേസ് ഉണ്ടോ? മെയിൻ ക്ലാസ് മാറിയിട്ടില്ലല്ലോ അല്ലേ?
അതാ ടാഗ് അതാ ഹരിയാന ടാഗ്, ഒന്നും മാറിയില്ല.
ആ അതാ ഞാൻ പറഞ്ഞേ, മാറിയിട്ടില്ല. ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 6.40, 6.40, 2015 15 ഇങ്ങോട്ട് ഓൾറെഡി മാറിക്കഴിഞ്ഞ വണ്ടി കേട്ടോ.
6.40, 15 വണ്ടി അല്ലേ? ഓക്കെ ശരി, അതായത് പേപ്പർ ആയ വണ്ടിയാണ്.
അതെ,
ഇനി സെയിം സാധനം തന്നെ ഓൾറെഡി കാണിച്ചു തരാം. നല്ല അടിപൊളി ആ ഒന്നൊന്നര സാധനം കേട്ടോ.
സെയിം 14 J ആണ്. ഇതിൻ്റെ അലേവിലൊക്കെ ഒന്ന് അഡീഷണൽ കാണിച്ചു കൊടുത്താളി. പക്കാ ക്വാളിറ്റി, ആഫ്റ്റർ മാർക്കറ്റ് ചെയ്ത വണ്ടി.
ഇത് മോഡൽ ഏതാ?
ഇത് 14, ഇത് 15, വൈറ്റ് 15, ഇത് 14.
ശരി, ഇതിപ്പോൾ നമുക്ക് പിന്നെ കിലോമീറ്റർ ഒക്കെ ചെക്ക് ചെയ്തെടുത്തോളൂ അല്ലേ?
ഒക്കെ ചെക്ക് ചെയ്ത് കിലോമീറ്റർ വരെയൊക്കെ ചെക്ക് ചെയ്തിട്ട് ഏത് വണ്ടിയാണ്, ഒരപാകതയില്ല.
ആ, അപാകതയൊന്നുമില്ലല്ലോ, റീപ്ലേസും ഇല്ല, റീപ്ലേസും ഇല്ല.
Total loss flood guarantee, റീപ്ലേസും ഇല്ല.
ഇത് നമുക്ക് എന്താ വില? 14.
ഇതൊക്കെ നിങ്ങൾ ഡൽഹി ടാഗാണ് ഈ കിടക്കുന്നത്.
അതെ അതെ,
ഇത് ലാസ്റ്റ് നമുക്ക് 5.35-ന് കൊടുക്കാം.
5.35-ന് അല്ലേ?
5.35-ന് കൊടുക്കാം. ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഇട്ട്.
ഏകദേശം ഒരു 10-50,000 രൂപേൻ്റെ വീലുണ്ട്.
അതെ അതെ,
ഓക്കെ, എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇതൊക്കെ അത്യാവശ്യം കൊള്ളാവുന്ന ക്വാളിറ്റി ഉള്ള വണ്ടികളാട്ടോ.
മാക്സ് ക്വാളിറ്റി വണ്ടിയാണ്.
അസൻക, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടേ.
ഓ ഓ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എന്തായാലും നമ്മുടെ റീഡ്രൈവിലെ രണ്ടാമത്തെ എപ്പിസോഡായിരുന്നു. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിച്ച വണ്ടികളൊക്കെ ദാ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്.
അതെ,
ഇതൊക്കെ ഇവിടെ അല്ലാണ്ട് ഈ വിലയ്ക്ക് എനിക്ക് തോന്നുന്നു വേറെ എവിടെയും കിട്ടൂല അല്ലേ?
കിട്ടാൻ പ്രയാസാ.
എനിക്ക് തോന്നുന്നു ഒരു ഹോൾസെയിൽ പ്രൈസിൽ നിന്ന് വേണേൽ പറയാം അല്ലേ?
അതെ അതെ അതെ,
അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് വിറ്റ് ഒഴിവാക്കാൻ തന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ക്വാളിറ്റി ഇല്ലാത്തതോ അല്ലെങ്കിൽ തട്ടിയതോ മുട്ടിയതോ ഒന്നും അല്ല, എങ്ങനെ വേണം ചെക്ക് ചെയ്യാം അല്ലേ?
തട്ടിയത് മുട്ടിയോ എല്ലാം വന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
വില കുറച്ച് വരുന്നുണ്ടെന്ന് ഓർത്തിട്ട് അത് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് അർത്ഥമില്ല കേട്ടോ.
അതെ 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 അതെ, വില കുറച്ച് കൊടുക്കും.
പക്ഷേ വില കുറച്ച് കിട്ടുമ്പോൾ വില കുറച്ച് വരും. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ വലിയൊരു അവസരം കളയേണ്ട. അസംഖ്യങ്ങൾ ജസ്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്കും.
ജസ്റ്റ് ലൊക്കേഷൻ നമ്മളത് രാമനാട്ടുകര കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റോഡിന് കാക്കഞ്ചേരി പ്രോപ്പർ.
ആ, പ്രോപ്പർ കാക്കഞ്ചേരി.
കാക്കഞ്ചേരി നോക്കിയാൽ കാണും.
അതെ അതെ.
എയർപോർട്ട് റോഡിൽ 200 മീറ്റർ.
അപ്പോൾ എന്തായാലും ആ എല്ലാ സംഗതിയും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കിയാൽ മതി.
പിന്നെ ലൊക്കേഷൻ വിട്ടു കൊടുക്കാം, നമുക്ക് കാറ്റലോഗ് വിട്ടു കൊടുക്കാം, എല്ലാ സൗകര്യം ചെയ്ത് കൊടുക്കാം. അതെ,
പിന്നെ ജസ്റ്റ് വരിക. പിന്നെ നമ്മൾ ഇന്റീരിയർ ഒന്നും കാണിച്ചിട്ടില്ല. ഏത് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് വേണേലും
നമ്മളെ നമ്പറിൽ വിളിച്ചാൽ, സ്റ്റാഫ് നമ്പറിൽ വിളിച്ചാൽ ചെയ്ത് കൊടുക്കാം, അയച്ചു കൊടുക്കാം, ലൊക്കേഷനും കാര്യമൊക്കെ അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വേണ്ടി ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.